റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞത് എന്താ? ഒന്നാമത്തെ കാര്യം ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ അറിയണം എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ വേറൊരു ഇലാഹില്ല എന്ന ഹക്കിനെ നീ മനസ്സിലാക്കണം. ആവർത്തിച്ച് എഴുന്നൂറ്റ ഇപ്പോഴും ചില ആളുകൾക്ക് ഈ ഒരു വിഷയം തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ഈ അടുത്ത് പോലും അതുകൊണ്ട് തന്നെയാണ് ഈ ദുനിയാവിയായ ജീവിതത്തിൽ ജനിച്ച് മരണപ്പെട്ടു പോയ ആളുകളെ പടച്ചോനെന്ന സിഫത്തിലേക്ക്, വിശേഷണത്തിലേക്ക് ഇറക്കി അതിനുവേണ്ടി ഗാനങ്ങളും അതിനുവേണ്ടി പാട്ടുകളും രചിച്ച് അതിന് ആയിരക്കണക്കിന് ആളുകൾ വ്യൂസും അതിനായിരക്കണക്കിന് ആളുകൾ ലൈക്സും ആയിരക്കണക്കിന് ആളുകൾ കമന്റും യൂട്യൂബുകളിലും അതിന്റെ പാട്ടിന്റെ കമന്റുകളിലുമായി ഇട്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു വിശ്വാസം ജനങ്ങളിലേക്ക് മനസ്സിലായിട്ടില്ല. ഇതല്ലാതെ പറയാനില്ലേ, വേറൊന്നും പറയാനില്ലേ എന്ന് പറയുന്ന കൂട്ടരോടും നമുക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും നമുക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്.